Hi friends, ഇന്ന് മൂന്ന് മണിയായപ്പോൾ തുടങ്ങിയ മഴയുണ്ട് കേട്ടോ. കണ്ടില്ലേ, തകർത്ത് പെയ്ത് കംപ്ലീറ്റ് ഒറ്റ മൂന്ന് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ഇങ്ങനെ ആക്കി കളഞ്ഞു. ഇത് കണ്ടില്ലേ, വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. എന്നാലും എൻ്റെ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയൊന്നായപ്പോഴാണ് പോയത്, എല്ലാം നശിഞ്ഞു പോയത്. പക്ഷെ ഇത്തവണ അങ്ങനെ നശിക്കാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഞാൻ പൊക്കിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും ഇതൊക്കെ കണ്ടില്ലേ, അത് ഇപ്പോഴും മഴ നിന്നിട്ടില്ല. രാവിലെയാണ് മൂന്ന് രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങിയതാണ്, ഇപ്പോഴും നിന്നിട്ടില്ല. ഇത്ര വലിയ മഴ മെയ് ഇപ്പോൾ മെയ് നാലാം തീയതി അഞ്ചാം തീയതി ആയിട്ടുള്ളൂ. ഇത്ര പെട്ടെന്ന് ഇത്ര വലുതായിട്ടൊന്നും നശിഞ്ഞിട്ടൊന്നുമില്ല, പോകാനും ചാൻസ് ഇല്ല. എന്നാലും ഒരു പേടി. എല്ലാം ഒന്ന് ചെരിഞ്ഞ് ചാഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ വെള്ളത്തിലായി. ചീര, ഇത് വ്ളാത്താങ്കര ചീരയാണ്, കംപ്ലീറ്റ് വെള്ളത്തിലായിട്ടുണ്ട്. ഇതൊന്നും മുളകിനൊന്നും വലിയ പ്രശ്നം പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്രയും പൊക്കി നട്ടേക്കണോണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വന്നായിരുന്നു. പോയില്ല, പോവില്ലെന്ന് വിചാരിക്കാം. ഈ മഴ ഒന്നോ രണ്ടോ ദിവസമല്ലേ, ഒരു ദിവസമല്ലേ നിൽക്കുള്ളൂ. പുതുതായിട്ട് തടവെടുത്താണ് എല്ലാം വെള്ളത്തിലേക്ക് ആയിട്ടുണ്ട്. അവിടെ നിന്നും നട്ടിട്ടില്ല, അവിടെ വെണ്ട മാത്രം പാകിയിട്ടുള്ളൂ. വരികത്ത് വെള്ളം പുറത്തുനിന്ന് കയറാതിരിക്കാൻ വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും സമയവുമായി, മഴ മഴക്കാലം ആവാറായിട്ടുണ്ടല്ലോ. എന്താ വലിയ പ്രശ്നം ഉണ്ടാവില്ല. എല്ലാം തല്ലി അലച്ച് കിടക്കുക. ഭയങ്കര കാറ്റായിരുന്നില്ലേ, കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ വേറെ കുറേ സാധനങ്ങൾ പാകിയിട്ടുമുണ്ട്. പാകിയിട്ട് പറിച്ചു വയ്ക്കലാണ് നമുക്ക് പരിപാടി കൂടുതൽ. ഇതൊന്നും വലിയ തടത്തിനൊന്നും വലിയ പ്രശ്നമില്ല. തടമൊക്കെ നല്ലോണം പൊങ്ങിയാ നിൽക്കുന്നത്. തടത്തിൻ്റെ ചുറ്റും ഞാനിപ്പോൾ തടത്തിൻ്റെ ചുറ്റും ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വലുതായിട്ട് തടത്തിലേക്ക് എഫക്റ്റ് ചെയ്യില്ല. അതിൻ്റെ കുറച്ച് ദൂരത്ത് മാറി മാത്രമേ വെള്ളം നിൽക്കുകയുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു തടം കഴിഞ്ഞിട്ട് ഇത്ര കൂടിയും പൊക്കിയിട്ടുണ്ട്. വലിയ പ്രശ്നം വരില്ല. ചില തടത്തിന് മാത്രം ചെറിയ പ്രശ്നം വരും. സൈഡിൽ ഞാൻ പൊക്കാൻ സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ജൂൺ ആവാറായി, മെയ് അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി ആകുമ്പോൾ തന്നെ ഇത്രയും വലിയ മഴയായി. നിൽക്കില്ലായിരിക്കും, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. നമുക്കൊന്ന് പൊങ്ങി കിട്ടിയാൽ മതി ഇതെല്ലാം.
ഈ ഏരിയയിൽ അധികം പ്രശ്നമില്ല. ഇവിടെ ആയി വരുന്നില്ല. ഇവിടെയൊക്കെയാണ് കഴിഞ്ഞ വർഷം വെള്ളം കയറി കംപ്ലീറ്റ് നശിഞ്ഞു പോയത്. ഇത്തവണ വെള്ളം വലിയ പ്രശ്നമില്ല. പക്ഷെ എല്ലാം ചാഞ്ഞ് നശിഞ്ഞ് കിടക്കുക. ഇനിയിപ്പം മഴ മാറിയിട്ട് വേണം ഒന്ന് പൊക്കിയെടുക്കുക. ഇത് കണ്ടില്ലേ, കൊത്തമരയാണ് ഈ കിടക്കണ മുഴുവൻ. ഇതെല്ലാം കൊത്തമരയാണ്. കൊത്തമരയൊക്കെ നശിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഉണ്ടായി തുടങ്ങിയതാണ്. ഏതായാലും ഒന്നും പറയാനില്ല. വരാനുള്ള വഴി തങ്ങൂലെന്ന് പറഞ്ഞ പോലെ ഒന്നും പറ്റാതിരിക്കട്ടെ.